നമ്മൾ ഒരു പെൺകുട്ടീനെ പതിനെട്ട് പത്തൊമ്പത് വയസ്സാകുമ്പോഴേ കുറേ സ്ത്രീധനവും കൊടുത്ത് കെട്ടിച്ച് ഒരാളുടെ വീട്ടിലേക്ക് കൊണ്ട് വിടുവാണ്. ഈ കൊടുക്കുന്ന പൈസ കൊണ്ട് ബാങ്കിൽ എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടാവും. ചില ഹസ്ബൻഡുമാർ എന്ത് ചെയ്യും, അതെടുത്ത് അവർ യൂസ് ചെയ്യുന്നുണ്ടാവും. അവരവിടെ എന്താണ് ചെയ്യുന്നത്? പെൺകുട്ടികൾ അടുക്കള ജോലി, കുട്ടികളെ വളർത്തുന്നു, ആ വീട് നോക്കുന്നു. ആദ്യകാലങ്ങളിലൊക്കെ അവരത് എന്ത് ചെയ്യും, എന്റെ ഭർത്താവ്, എന്റെ മക്കൾ, എന്റെ വീട്, അങ്ങനെയൊക്കെ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യും നമ്മൾ എന്താണ് ലൈഫിൽ ചെയ്തത്. പച്ചക്കറികളുടെ മേടിക്ക, കറണ്ട് ബില്ല് കൊടുക്കുന്നത്, അതൊക്കെയായിരിക്കും നമുക്കറിയാവുന്നത്. നമ്മുടെ കഴിവ്, നമ്മൾ പഠിച്ചത്, അതെല്ലാം നമ്മൾ അവിടെ ഹോമിക്കുവാണ് ഒരു വീട്ടിൽ. നമ്മൾ ചെയ്യണം, നമ്മൾ കുടുംബത്തിന് വേണ്ടി എല്ലാം ചെയ്യാം. പക്ഷെ ഒരു സൈഡിൽ കൂടെ നമ്മൾ നമ്മുടെ കരിയർ, നമ്മുടെ സ്വന്തമായിട്ട് ഏൺ ചെയ്യാനുള്ള ആ ഒരു എബിലിറ്റി ഉള്ളവർ, അതൊക്കെ ചെയ്ത് നമ്മൾ സ്വന്തം കാലിൽ നിൽക്കണം. നമ്മുടേതായ ഒരു മേഖല, മറ്റുള്ളവരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാനുള്ള ഒരു അവസരം ഒരിക്കലും വിട്ടുകളയരുത്. അപ്പോൾ ഒരിക്കൽ നമ്മൾക്കൊരു പ്രശ്നം വന്ന് നമ്മളോട് ആരെങ്കിലും ക്വസ്റ്റ്യൻ ചെയ്താൽ നമ്മൾക്ക് ഡിപ്പെൻഡന്റ് ആവാണ്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി വരണം. അവിടെയാണ് വുമൺ എംപവർമെന്റ്, അല്ലെങ്കിൽ നമ്മൾ ലൈഫിൽ സ്ത്രീകൾ എപ്പോഴും സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കണം. അല്ലാതെ ഞാൻ പറയുന്നില്ല നിങ്ങളെല്ലാം കുടുംബം വിട്ട് ഓടിയിറങ്ങി നടക്കുന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അതിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
വിശ്വസിക്കുന്ന ഒരാൾ.